അവർ സിഫാത്തുല്ലാഹി സംബന്ധമായി പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുമോ? ഞങ്ങളെ ഇമാമിങ്ങൾ ഇമാം അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു എഴുതിയത്, അതുപോലെ ഇമാം തഹാവി എഴുതിയത്, സർവ്വ ഇമാമിങ്ങൾ എഴുതിയതും അംഗീകരിക്കുമെന്ന് മാത്രമല്ല, അതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇമാം നവവിയും ഇമാം ഗസാലിയും ഇമാം അൽ ഹർമൈനിയും ഇമാം റാസിയും സർവ്വ ഇമാമിങ്ങളും വിവരിച്ചത്. അതൊക്കെ ഞാൻ വാഴക്കാട്ടുന്ന് നന്നായി കശക്കി എറിഞ്ഞതാണ്. മഹാന്മാരായ ഇമാമിങ്ങളെ പേരിൽ ഇബാന എന്ന് പറഞ്ഞിട്ട് ഒരു കിതാബ്, കള്ള കിതാബ് കൊണ്ടുവന്നിട്ട് ഞാൻ 5 എണ്ണം കൈ പിടിച്ചിട്ട് 5 5 ജാതിയാണ് എന്ന് ഞാൻ കാണിച്ചിരുന്നു അന്ന്. അവസാനം മൗലവി എന്തായി എന്നറിയാം നിങ്ങൾ? മൗലവി പറഞ്ഞ് അഖ്സാമുൽ ലദാത്ത് എന്നൊരു കിതാബുണ്ട്, അതിൽ പറഞ്ഞിട്ടുണ്ട് റാസി ഇമാമ് പണ്ടുള്ളതിലെല്ലാം മടങ്ങി എന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ നമ്മളെ പ്രവർത്തകന്മാർ ഞാൻ പറഞ്ഞ് ആ കിതാബ് ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കണം അയാളോട്. അങ്ങനെ അബ്ദുറഹ്മാൻ സലഫീൻ്റെ അടുത്ത് പോയി അയാളോട് ചോദിച്ചാൽ കിതാബ് ഒന്ന് കാണിച്ചു തരുമോ? അപ്പോൾ അയാൾ പറഞ്ഞു ഞാനത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവർ ചോദിച്ചു പിന്നെ എങ്ങനെ പറഞ്ഞത്? അതിൻ്റെ ഡയറിയിൽ അതേ അഖ്സാമുൽ ലദാത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ബയാനു തൽബീസിൽ ജഹ്മിയ എന്ന് പറഞ്ഞ കിതാബിൽ ഇബ്നു തൈമിയ പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ അവർ കിതാബ് ഒന്ന് കാണിച്ചു തരുമോ? പിന്നെ പറഞ്ഞു, അതും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ചോദിച്ചു പിന്നെ നിങ്ങളെങ്ങനെ പറഞ്ഞു? അത് ഡയറിയിലുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? ഞാൻ ബയാനു തൽബീസിൽ ജഹ്മിയ ഇവിടെ ഉണ്ട്, അവളെ സിറാജുലുണ്ട്, ബയാനു തൽബീസിൽ ജഹ്മിയ കൊണ്ടുപോയിട്ട് സ്റ്റേജിൽ വന്ന് വായിച്ചു കൊടുത്ത് അതിലാണ് പടച്ചോനെ പറ്റി പറഞ്ഞത്. എന്താ പറഞ്ഞറിയോ? അള്ളാഹ് ഒരു കട്ടിലിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് അള്ളാഹ്ക്ക് ദേഷ്യം പിടിക്കുമ്പം കനം കൂടും, അപ്പം കരകരാന്ന് ശബ്ദം ഉണ്ടാവും. അത് പറഞ്ഞ കിതാബാണ് ഇത് ബയാനു തൽബീസിൽ ജഹ്മിയ. ഇന്നേ വരെ മൗലവിമാർക്ക് ആ ബയാനു അവർ പറഞ്ഞ അക്സാമുല്ലദാത്ത് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ അബ്ദുറഹ്മാൻ സലഫീനെ സ്റ്റേജുമ്മ കാണുന്നില്ല. കഴിഞ്ഞ സമ്മേളനം നടന്നു നോക്കുമ്പോൾ അയാളില്ല, അയാൾക്ക് മെമ്പർഷിപ്പ് ഇല്ലാതെ കേട്ടു.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, ഇമാം ഫഖ്റുദ്ദീൻ റാസി അദ്ദേഹം അറിയപ്പെട്ട മുതക്കല്ലിമായിരുന്നു. ഇൽമുൽ കലാമിലും ഫൽസഫയിലും ഉസൂലിലുമൊക്കെ അഗാധ പാണ്ഡിത്യമുള്ള പണ്ഡിതനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇൽമുൽ കലാമിൽ നിന്ന് വിരമിക്കുകയും ഇൽമുൽ കലാം ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്രമാത്രം നന്നായേനെ അങ്ങനെ ഖേദിക്കുകയും തൗബ ചെയ്യുകയും സലഫിൻ്റെ മാർഗത്തിലേക്ക് മടങ്ങുകയും ചെയ്തു എന്ന് പല പ്രഗത്ഭരായ പണ്ഡിതന്മാരും ചരിത്ര ഗ്രന്ഥങ്ങളിലും മറ്റു കിതാബുകളിലുമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നാം കാണുന്നത് അൽ ഹാഫിദ് ഇബ്നു കസീറിൻ്റെ ചരിത്ര കിതാബായ തബഖാത്തുൽ ഫുഖഹാ ഷാഫിഈൻ എന്ന കിതാബാണ്. അതായത് ഷാഫിഈ ഫുഖഹാക്കളുടെ ചരിത്ര ഗ്രന്ഥമാണ് ഇബ്നു കസീർ രചിച്ച കിതാബിൻ്റെ രണ്ടാം വാള്യം.
187-ാമത്തെ പേജിൽ കാണാൻ സാധിക്കും. സുമ്മ ഖീല ഇന്നഹു നദിമ അലാ ദുഖൂലിഹി ഫി ഹാദൽ ഫൻ. അതായത് ഇൽമുൽ കലാമിൽ മുഴുകിയതിൻ്റെ പേരിൽ ഇമാം റാസി ഖേദിച്ചിട്ടുണ്ട്, ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കമാ ഖാല ശൈഖ് തഖിയുദ്ദീൻ ഇബ്നു സലാഹ് റഹിമഹുല്ലാഹ് അഖ്ബറനി അൽ ഖുത്ബ് الطوغاني مرتين أنه سمع الفخر الرازي يقول ليتني لم أشتغل بعلم الكلام وبكى. അതായത് ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതനായ ഇമാം തഖീദ്ദീൻ ഇബ്നു സലാഹ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, അഖ്ബറനി അൽ ഖുത്ബു തൗഗാനി, അൽ ഖുത്ബു തൗഗാനി രണ്ട് പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കേട്ടു ഇമാം റാസി പറഞ്ഞതായിട്ട്, ലൈതനി ലം അഷ്തഗിൽ ബിഇൽമിൽ കലാം, ഇൽമുൽ കലാം കൊണ്ട് ഞാൻ ഇൽമുൽ കലാം ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, ഇൽമുൽ കലാമിൽ ഞാൻ മുഴുകി അതിൽ ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ എത്രമാത്രം നന്നായേനെ എന്ന് പറഞ്ഞുകൊണ്ട് ഖേദിച്ചുകൊണ്ട് അദ്ദേഹം കരഞ്ഞു എന്നാണ്. എന്നിട്ട് നിഹായത്തു ഇഖ്ദാമിൽ ഉഖൂലി ഇഖാലു വ അക്സറു സഇൽ ആലമീന ദലാലു എന്ന ഈ വരികൾ ചൊല്ലി എന്നാണ്. വഅർവാഹുനാ ഫീ വഹ്ശത്തിൻ മിൻ ജുസൂമിന വഹാസിലു ദുനിയാനാ അദൻ വവബാലു വലം നസ്തഫിദ് മിൻ ബഹ്സിന തൂല ഉംരിന ഇല്ലാ സിവാ അൻ ജമഅന ഫീഹി ഖീല വഖാലു. അതായത് ഈ ഇൽമുൽ കലാം കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല, അധിക പേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് വഴികേടാണ്. നമ്മുടെ പഠനത്തിൽ, അതായത് ഇത്രയും കാലത്തിൻ്റെ ആ പഠനത്തിൽ ഒരു ഫായിദ നമുക്ക് ഉണ്ടായിട്ടില്ല. ഖീല വഖാലു എന്ന കാര്യം മാത്രം നാം ശേഖരിച്ചു ക്രോഡീകരിച്ചു എന്നല്ലാതെ. എന്നിട്ട് പറഞ്ഞു, ലഖദ് ഇഖ്തബർതു തുറുഖൽ കലാമിയ്യ വൽ മനാഹിജൽ ഫൽസഫിയ്യ. അതായത് കലാമിയായ വഴികളും ഫൽസഫിയായ ഫിലോസഫിയുടെ വ്യത്യസ്ത മാർഗങ്ങളുമൊക്കെ നാം പരീക്ഷിച്ചതാണ്, പരിശോധിച്ച് പരീക്ഷിച്ചതാണ്. ഫലം അജിദ്ഹ തർവി ഖലീലൻ വല തശ്ഫി അലീല. അതായത് അതുകൊണ്ടൊരു പ്രയോജനവുമില്ല, ദാഹശമനോ അല്ലെങ്കിൽ രോഗശമനം ഒന്നും അതിൽ നിന്ന് കിട്ടുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു ഫായിദയും അതിൽ നിന്നില്ല. വറഅയ്തു അസഹൽ തുറുഖി തരീഖത്തൽ ഖുർആൻ. അതായത് ഏറ്റവും ശരിയായ മാർഗം വഴി ഖുർആനിൻ്റെ വഴിയാണെന്ന് എനിക്ക് ബോധ്യമായി എന്ന് ഇമാം റാസി പറഞ്ഞതായിട്ട് ഇബ്നു കസീർ പോലെയുള്ള എത്രയോ പണ്ഡിതന്മാർ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇമാം റാസി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കിതാബായ അഖ്സാമുൽ ലദ്ദാത്ത് എന്ന കിതാബ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മറ്റു കിതാബുകളിലും ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാകാം. ഇമാം റാസി അവസാനമായി എഴുതിയ വസിയ്യത്തിൽ നല്ലൊരു അഖീദയാണ് രേഖപ്പെടുത്തിയത് എന്നൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പറഞ്ഞു വരുന്നത് സഹോദരന്റെ സംശയം എന്താണ്? അതായത് അഖ്സാമുൽ ലദ്ദാത്ത് എന്ന കിതാബ് ഇമാം റാസിക്കുണ്ടോ എന്നാണ്. ഇമാം റാസിക്ക് അഖ്സാമുൽ ലദ്ദാത്ത് എന്ന കിതാബില്ല. അത് ഇബ്നു തൈമിയയും ഇബ്നുൽ ഖയ്യിമും ഒക്കെ നിർമ്മിച്ചുണ്ടാക്കി പറഞ്ഞതാണ്. അതല്ലാതെ അങ്ങനൊരു കിതാബ് ഇമാം റാസിക്ക് ഇല്ല എന്ന് പല വേദികളിലും വാഴക്കാട് കണ്ണൻ മുതൽ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വാദിക്കുകയുണ്ടായി. പല വേദികളിലും അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി. ഇന്ന് വരെ ഒരു മൗലവിക്കും അതിന് കൃത്യമായ മറുപടി പറയാൻ സാധിച്ചിട്ടില്ല എന്നൊക്കെ പറയുകയുണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇമാം റാസിക്ക് അങ്ങനൊരു കിതാബുണ്ട് എന്ന് മാത്രമല്ല, അതിലുള്ള വരികൾ ഇബ്നു തൈമിയ ഇബ്നുൽ ഖയ്യിം ഒക്കെ ഉദ്ധരിച്ചതുപോലെ തന്നെ പല പ്രഗത്ഭരായ ഷാഫിഈ പണ്ഡിതന്മാര്, ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാര് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി മാത്രമല്ല, ആധുനിക കാലഘട്ടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് പടിഞ്ഞാറിൽ വെച്ച്, അമേരിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിക്കപ്പെട്ട, പബ്ലിഷ് ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥമാണ് റിസാലത്തു ദമ്മി ലദ്ദാത്തി ദുനിയ. ആ ഗവേഷകൻ പറയുകയുണ്ടായി, ഇബ്നു തൈമിയ ഇബ്നുൽ ഖയ്യിമൊക്കെ ഉദ്ദേശിച്ച കിതാബ് ഇത് തന്നെയാണ്. അതായത് ദുനിയാവിലെ ദുനിയവിയായ ഐഹികമായ ആസ്വാദനങ്ങൾ സംബന്ധിച്ചുള്ള ഒരു കൃതിയാണ് ഇമാം റാസി രചിച്ചത്. അപ്പൊ ആ കൃതി അതിൻ്റെ കയ്യെഴുത്ത് പ്രതികളിലേക്ക് പോയിട്ട് തന്നെ ഒരു ഗവേഷകൻ അത് പരിശോധിക്കുകയും അങ്ങനെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. റിസാലത്തു ദമ്മി ലദ്ദാത്തി ദുനിയ എന്ന പേരിൽ അത് അച്ചടിക്കപ്പെടുകയും ചെയ്തു. അത് അമേരിക്കയിലെ ബോസ്റ്റണിൽ ബ്രിൽ പബ്ലിഷേഴ്സ് പബ്ലിഷ് ചെയ്ത, പ്രസിദ്ധീകരിച്ച ഒരു റിസാലയാണ്. സഹോദരന്മാരെ, നിങ്ങളിവിടെ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. റിസാലത്തു ദമ്മി ലദ്ദാത്തി ദുനിയ എന്ന കിതാബിൽ ഇമാം റാസി പറയുന്നുണ്ട്, അതായത് അഖ്സാമുൽ ലദ്ദാത്തിനെ സംബന്ധിച്ചാണ് ഞാൻ ഇവിടെ വിശദീകരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ചോദിക്കപ്പെട്ടു. അഖ്സാമുൽ ലദ്ദാത്ത് എന്ന പേരിൽ ഇബ്നു തൈമിയയും ഇബ്നുൽ ഖയ്യിമൊക്കെ പരിചയപ്പെടുത്തിയ ആ ഒരു കിതാബിന്റെ തുടക്കമാണിത്. അമ്മാ ബഅദു ഫഖദ് സഅൽതനി അൻ അഹ്വാലിൽ ലദ്ദാത്തിൽ മത്ലൂബതി ഫിദ് ദുനിയാ والكشف عن حصر أقسامها وبيان ما فيها من الخيرات واللذات والراحات والآفات والمخافات، فكتبت لك هذا المختصر على سبيل الارتجال ومن الله التوفيق في جميع الأحوال. അതായത് ഒരാൾ ഇമാം റാസിയോട് ചോദിച്ചു, ദുനിയാവിലെ വ്യത്യസ്ത ആസ്വാദനങ്ങളെ സംബന്ധിച്ച് താങ്കൾ വിശദീകരിച്ചു തരണം എന്ന് ചോദ്യം വന്നപ്പോൾ ലദ്ദാത്തിന്റെ അഖ്സാമുകൾ, വൽ കശ്ഫ അൻ ഹസ്രി അഖ്സാമിഹ, അതായത് ദുനിയാവിലെ ആസ്വാദനങ്ങളുടെ വ്യത്യസ്ത ഇനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കാൻ താങ്കൾ ആവശ്യപ്പെട്ടല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു മുഖ്തസറായ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഈ ഒരു കൃതി ഞാൻ എഴുതുന്നത്. എന്നിട്ട് പറയുന്നു, ഇമാം റാസി പറയുന്നുണ്ട്, വഅഖൂലു, ഞാൻ പറയുന്നു, ഇന്നൽ ലദ്ദാത്തിൽ മത്ലൂബത ഫി ഹാദിഹിൽ ഹയാത്തിൽ ആജിലതി മഹ്സൂറത്തുൻ ഫി അഖ്സാമിൻ സലാസ. അതായത് മൂന്ന് ഇനങ്ങളിൽ ഈ ദുനിയാവിലെ ആസ്വാദനങ്ങൾ മൂന്ന് ഇനങ്ങളിൽ ഒതുങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുകയാണ്. സഹോദരന്മാരെ, ഇതിനെ സംബന്ധിച്ചാണ് ഇമാം ഇബ്നു തൈമിയ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, അതേപോലെ ഇബ്നുൽ ഖയ്യിമൊക്കെ ഇമാം റാസിക്ക് അഖ്സാമുൽ ലദ്ദാത്ത് ഉണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? ഈ ലദ്ദാത്തിന്റെ അഖ്സാമിനെ സംബന്ധിച്ച് ചോദ്യം വന്നു, അതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരമാണ് ഈ ഒരു കിതാബിന്റെ അസ്ല്. എന്നിട്ട് നോക്കൂ നിങ്ങൾ, ഇതിന്റെ അടുത്ത പേജ്, അതായത് 262-ാമത്തെ പേജ് കാണാൻ സാധിക്കും. എന്താ പറഞ്ഞത്? അതായത് ഞാൻ പറഞ്ഞു, നിഹായത്തു ഇഖ്ദാമിൽ ഉഖൂലി ഇഖാലു വഅക്സറു സഇയിൽ ആലമീന ളലാലു വഅർവാഹുനാ ഫീ വഹ്ശത്തിൻ മിൻ ജുസൂമിനാ വഹാസിലു ദുനിയാനാ അദൻ വവബാലു വലം നസ്തഫിദ് മിൻ ബഹ്സിനാ തൂല ഉംരിനാ സിവാ അൻ ജമഅനാ ഫീഹി ഖീല വഖാലു. അത് ഇബ്നു തൈമിയൊക്കെ അഖ്സാമുൽ ലദ്ദാത്തിൽ ഇങ്ങനെ വരികൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ പേരോട് മുസ്ലിയാർ മറ്റു മുസ്ലിയാക്കന്മാരൊക്കെ അതിനെ കളവാക്കി. അത് അവരുടെ വക പറഞ്ഞതല്ല. കാരണം അതിന് അവർക്ക് മുമ്പ് തന്നെ സൂഫി ലോകത്ത്, ആധുനിക സൂഫി ലോകത്ത് അൽബാനിക്കും ഇബ്നു തൈമിയൊക്കെ ഖണ്ഡനം പറഞ്ഞ ഒരു ഷെയ്ഖുണ്ട്, ഷെയ്ഖ് ഹസൻ സഖാഫ്. അദ്ദേഹമാണ് ഇത് ഈ ഒരു കാര്യം പറഞ്ഞത്. പക്ഷെ ആ ഒരു വർത്തമാനത്തിന് യാതൊരു അസ്രവും അടിസ്ഥാനവുമില്ല. കാരണം തെളിവുകളും രേഖകളും കയ്യെഴുത്ത് പ്രതികളും ഒക്കെ അവരുടെ ഈ ഒരു ആരോപണത്തിനെതിരായിരുന്നു. ഇബ്നു തൈമിയ ഇബ്നുൽ ഖയ്യിമൊക്കെ ഉദ്ധരിച്ച അതേ വരികൾ തന്നെ. അതായത് ഇൽമുൽ കലാം കൊണ്ട് ഒരു ഉപകാരം എനിക്കുണ്ടായിട്ടില്ല, അതിന്റെ ഖീല വഖാലു മാത്രമാണ്, വഴികേട് മാത്രമാണ് അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് അടുത്ത പേജ് പറയുന്നു, വഅലം അന്നി ബഅദ التوغل في هذه المضائق والتعمق في الاستكشاف عن أسرار هذه الحقائق رأيت الأصوب الأصلح في هذا الباب طريقة القرآن العظيم والفرقان الكريم، وهو ترك التعمق والاستدلال بأقسام أجسام السماوات والأراضين على وجود رب العالمين. അതായത് ഇൽമുൽ കലാമിൽ സ്ഥിരപ്പെട്ട ജിസ്മ് പോലെയുള്ള അറദ്, ജൗഹർ ഇങ്ങനെയുള്ള ഇനങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ടെത്തുക, അള്ളാഹുവിനെ വുജൂദ് സ്ഥിരപ്പെടുത്തുക, അഥവാ ഇൽമുൽ കലാമിൽ സ്ഥിരപ്പെട്ട ഉസൂലുകൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ടെത്തുക, അള്ളാഹു ഉണ്ട് എന്ന് സ്ഥിരപ്പെടുത്തുന്ന രീതിയൊക്കെ ഉണ്ട്. അതൊന്നും ശരിയല്ല, ഖുർആനിന്റെ വഴിയാണ് ശരി എന്നെനിക്ക് ബോധ്യമായി. അതായത് ഇങ്ങനെ ഇൽമുൽ കലാമിലേക്ക് ഞാൻ മുഴുകിയതിന് ശേഷം എനിക്ക് ബോധ്യമായി. എന്നിട്ട് പറയുന്നു അള്ളാഹുൽ ഗനിയു അൻതുമുൽ ഫുഖറ ലൈസ കമിസ്ലിഹി ശൈഉൻ, ഇങ്ങനെയുള്ള ആയത്തുകളിലുള്ള ഈ ഒരു രീതിയാണ്, ഈ ഒരു വഴിയാണ് ഏറ്റവും ശരിയായ മാർഗം എന്ന് ഇബ്നു തൈമിയ ഇമാം റാസി ഈ കിതാബിൽ രേഖപ്പെടുത്തിയതായിട്ട് ഇബ്നു തൈമിയക്ക് ഉദ്ധരിച്ചതാണ്. അപ്പൊ അതൊന്നും കളവല്ലാതെ ഇബ്നു തൈമിയ പൂർണ്ണമായും സത്യസന്ധൻ ആണ്, അപ്പം കണ്ട കിതാബാണ് ഉദ്ധരിച്ചത് എന്നൊക്കെ ബോധ്യമായി. അതുമാത്രമല്ല, ഇമാം റാസിക്ക് ഇങ്ങനെ അഖ്സാമുൽ ലദ്ദാത്ത് എന്ന പേരിൽ കിതാബുണ്ട് എന്ന് സലഫികൾ മാത്രമല്ല പറഞ്ഞത്, മറിച്ച് സമസ്തക്കാരൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരായ പല പണ്ഡിതന്മാരും ഈ ഒരു കാര്യം കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഇവിടെ ഞാൻ ഉദ്ധരിച്ചത്. അതായത് ഇബ്നു ഹജർ ഹൈത്തമിയുടെ, സാക്ഷാൽ ഇബ്നു ഹജർ ഹൈത്തമിയുടെ പ്രമുഖ ശിഷ്യന്മാരിൽപ്പെട്ട ഒരു പണ്ഡിതനാണ് മുല്ല അലി അൽ ഖാരി. മുല്ല അലി അൽ ഖാരിയുടെ ഷർഹു കിതാബിൽ ഫിഖ്ഹിൽ അക്ബർ, അതായത് ഇമാം അബൂ ഹനീഫയിലേക്ക് ചേർക്കപ്പെട്ട അൽ ഫിഖുൽ അക്ബറിന്റെ ഷർഹാണ് മുല്ല അൽ ഖാരി എഴുതിയത്. അതിൽ പറയുന്നുണ്ട് വകദ റാസിയു, അതായത് പല പണ്ഡിതന്മാരും ഇൽമുൽ കലാമിൽ മുഴുകിയ പല പണ്ഡിതന്മാരും അവർ തൗബ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്ന കാര്യം ഇവിടെ സമർത്ഥിക്കുകയാണ് ഇമാം മുല്ല അലി അൽ ഖാരി. അദ്ദേഹം പറഞ്ഞു വകദാലിക്കൽ ഗസാലിയു ഇൻതഹ ആഖിറു അംരിഹി ഇല തവഖുഫി വൽ ഹൈറത്തി ഫിൽ മസാഇൽ കലാമിയ്യ. അപ്പം കലാമിയായ മസ്അലകളിലൊക്കെ അവിടെ ശരിക്ക് നിന്നുകൊണ്ട് വിരമിച്ചുകൊണ്ട് ഇമാം ഗസാലി നിലപാട് സ്വീകരിച്ചു. എന്നിട്ട് സുമ്മ അഅറദ അൻ തിൽക തുറുഖി വഅഖ്ബല അലാ അഹാദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമാത വൽ ബുഖാരി അലാ സദ്രിഹി. അതായത് അങ്ങനെയുള്ള വഴികളൊക്കെ കലാമിയായ വഴികളിൽ നിന്നൊക്കെ അവഗണിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലേക്ക് മടങ്ങുകയും ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരി നെഞ്ചത്ത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടത്. വകദ الرازي قال في كتابه صنفه في അഖ്സാമിൽ ലദ്ദാത്ത്. അഖ്സാമുൽ ലദ്ദാത്ത് എന്ന വിഷയത്തിൽ ഇമാം റാസി എഴുതിയ കിതാബിലും ഇമാം റാസി ആ ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നിട്ട് പറഞ്ഞിട്ട് ഇബ്നു തൈമിയൊക്കെ ഉദ്ധരിച്ച അതേ വരികൾ തന്നെ ഇവിടെ മുല്ല അലിൽ ഖാരി അഖ്സാമുൽ ലദ്ദാത്ത് എന്ന കിതാബ്, അതിന്റെ പേര് തന്നെ പറഞ്ഞുകൊണ്ട് ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ സത്യസന്ധതയാണ് ഇവിടെ നമുക്ക് എല്ലാവർക്കും ബോധ്യമായത്. ആ കിതാബ് ഉള്ളതാണെന്നും അതിന്റെ കയ്യെഴുത്ത് പ്രതി തന്നെ അത് ആധുനിക കാലഘട്ടത്തിൽ പ്രകടമാകുകയും പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അഖ്സാമുൽ ലദ്ദാത്ത് എന്ന കിതാബ് അത് ഇമാം റാസിയുടെ കിതാബാണെന്ന് സലഫികളല്ലാത്ത പല പണ്ഡിതന്മാരും ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുകയും ഇബ്നു തൈമിയ ഇബ്നുൽ ഖയ്യിമൊക്കെ ഉദ്ധരിച്ച അതേ വരികൾ തന്നെ അവർ ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.